മോളെ, ഇതിൽ കൂടുതൽ പഴയകൾ കേൾക്കേണ്ടവനാ അച്ഛൻ. പുതിയൊരു മനുഷ്യനായി തിരിച്ചു വന്നപ്പോൾ എൻ്റെ മോള് മാത്രമേ അച്ഛനെ മനസ്സിലാക്കിയിരുന്നുള്ളൂ. അച്ഛൻ തെറ്റുകാരനല്ലെന്ന് സ്ഥാപിക്കാനോ അടുത്തുകൂടാനോ അല്ല, എൻ്റെ മോളെ ഒന്ന് കാണാൻ. അച്ഛൻ മോൾക്കുണ്ടാക്കിയ വിഷമത്തിന് മാപ്പ് പറയാനാ അച്ഛൻ വന്നത്. അച്ഛനെ വെറുക്കാൻ മക്കൾക്ക് ആയിരത്തെട്ട് കാരണങ്ങളുണ്ടാവാം. പക്ഷേ അച്ഛൻ അമ്മയെയോ നിങ്ങളെയോ വേദനിപ്പിക്കാനല്ല ഒന്നും ചെയ്തത്. മോള് അച്ഛനോട് പൊറുക്കണം.
ഞങ്ങൾ അനാഥരായില്ലേ?
ഇല്ല, അമ്മയുടെ മനസ്സ് നിങ്ങൾക്കൊപ്പം എന്നും ഉണ്ടാവും.
ഞാൻ തെറ്റായി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഒരിക്കലുമില്ല മോളെ. കുഞ്ഞുനാളിൽ മോളും അഭിയും നിങ്ങളുടെ കുഞ്ഞിക്കാലുകൾ അച്ഛൻ്റെ തോളിൽ ചവിട്ടിക്കയറി കളിക്കും, പിണങ്ങി തല്ലുകൂടും. അതൊന്നും അച്ഛൻ്റെ വേദനകളല്ലായിരുന്നു.
അച്ഛാ.
എൻ്റെ മിടുക്കി കുട്ടിയല്ലേ നീ. ആ മോള് ഏട്ടനെ വിഷമിപ്പിക്കരുത്, അവനെ അനുസരിക്കണം. അവൻ മോൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്.